ലാൻഡ് കേബിൾ കണക്ട് ചെയ്ത് Internet ഉപയോഗിക്കുമ്പോൾ Wi-Fi സ്പീഡ് കുറയാൻ സാധ്യതയുണ്ടോ എന്ന് പലപ്പോഴും തോന്നാറുള്ള ഒരു സംശയമാണല്ലേ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടെന്നാൽ മോഡങ്ങളിൽ Wi-Fi ക്ക് വേണ്ടിയും ഇഥർനെറ്റ് ലാൻ കണക്ടിവിറ്റിക്ക് വേണ്ടിയും വ്യത്യസ്തമായ സർക്യൂട്ടുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈതർനെറ്റ് നെറ്റ്വർക്കിലെ ട്രാഫിക് വയർലെസ് നെറ്റ്വർക്കിനെ ബാധിക്കാറില്ല. തിരിച്ച് Wi-Fi കൂടുതലായി ഉപയോഗിക്കുമ്പോൾ അത് ലാൻ കേബിൾ വഴിയുള്ള Internet പെർഫോമൻസിനും തടസ്സം സൃഷ്ടിക്കാറില്ല. എന്നാൽ തീർച്ചയായും Internet ബാൻഡ്വിഡ്ത്ത് പ്ലാൻ ലാൻ നെറ്റ്വർക്കിനും Wi-Fi നെറ്റ്വർക്കിനും ഒരുപോലെയാണ് ലഭിക്കുന്നത് എന്നുകൊണ്ട് തന്നെ ലാൻ കേബിൾ വഴി പരിധിയിൽ കൂടുതലായി ബാൻഡ്വിഡ്ത്ത് ഉപയോഗിച്ചാൽ Wi-Fi സ്പീഡ് കുറയുക തന്നെ ചെയ്യും. പലപ്പോഴും വലിയ അളവിൽ ബാൻഡ്വിഡ്ത്ത് ഉപയോഗിക്കുന്ന സ്മാർട്ട് ടി വികളും കമ്പ്യൂട്ടറുകളുമായിരിക്കും മോഡത്തിന്റെ ലാൻ കേബിൾ വഴി കണക്ട് ചെയ്ത് ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ലാൻ കേബിൾ കണക്ട് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ Wi-Fi സ്പീഡ് കുറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ മറ്റ് പരിഹാര മാർഗങ്ങൾ തേടുന്നതിന് മുൻപ് ഉപയോഗത്തിന് അനുസൃതമായ ബാൻഡ്വിഡ്ത്ത് പ്ലാൻ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ഓർക്കുക. Save it.